ആത്മാവിലും സത്യത്തിലും ആരാധിക്കാം ഉന്നതനെ. ഇമ്പമേറും നാദമോടെ ആർപ്പോടെ ആരാധിക്കാം.
ദൈവത്തിന് മഹത്വം. ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. ചർച്ച് ഓഫ് ഗോഡ് കോവളം നാൽപ്പത്തഞ്ചാമത് ജനറൽ കൺവെൻഷൻ. സ്ഥലം Church of God Central Church Ground, K S Road, Kovalam. തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന്, വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ. ദിവസവും വൈകുന്നേരം ആറ് മണി മുതൽ ഒൻപത് മുപ്പത് വരെ. ഉദ്ഘാടനം Pastor D Noble Jillian, Church of God President. പ്രാസംഗികർ Pastor Tulsidas Thiruvananthapuram, Pastor Joy Parakkal Kottayam, Pastor Lazar V Mathew Kottarakkara. ഈ യോഗങ്ങളിൽ ചർച്ച് ഓഫ് ഗോഡ് കൊയർ ശ്രുതിമധുരമായ ഗാനങ്ങൾ ആലപിക്കുന്നു. ഏവരെയും കർത്തൃനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. കടന്നുവരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ. യോഗാനന്തരം വാഹന സൗകര്യം ക്രമീകരിച്ചിട്ടുണ്ട്.
അഭിഷേകത്തോടെ അധികാരത്തോടെ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ. രാജ്യങ്ങൾ കീഴടങ്ങും, ദേശങ്ങൾ പിടിച്ചെടുക്കും. രാജ്യങ്ങൾ കീഴടങ്ങും, ദേശങ്ങൾ പിടിച്ചെടുക്കും.